എടി നിന്റെ അയാളുടെ കയ്യിലെത്തിപ്പൊ എങ്ങനെ മുക്കുപണ്ടായി അതന്നെ ചേച്ചി എനിക്കും സംശയം ആളെന്റെ മാല ആദ്യം കണ്ടു വെച്ചിട്ടുണ്ടാവേ അതേ ഡിസൈനിലുള്ള മുക്കു കൊണ്ട മാള് അയാൾ അങ്ങനെയല്ലല്ലോ പറയണത് ആദ്യം തന്നെ അത് മുക്കുപണ്ടായിരുന്നു എന്നാ അയാൾ പറയണത് എൻ്റെ ചേച്ചി സ്വർണ്ണമാല നഷ്ടപ്പെട്ടു നിൽക്കണ എന്നെ കൂടുതൽ പറഞ്ഞ് നിങ്ങൾ വിഷമിപ്പിക്കല്ലേട്ടോ ആ ശരി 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 നീ കരയൊന്നും വേണ്ട എന്തിനൊരു പരിഹാരം ഉണ്ടാവുമല്ലോ അയ്യോ പറഞ്ഞിണ്ട് വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേക്കണം ഇതാ മാലക്കളനല്ലേ മൂത്രമഴിക്കണമാതിരി നിക്കാം നിൽക്കാം എന്തോരം നേരം മൂത്ര ഒഴിക്കുന്നു അതൊന്നും കാണണല്ലോ അയ്യോണ്ടാ ഓടണ്ടാ എവിടക്കണ്ടോ ഓടാൻ ഞാൻ പറ നാട്ടുകാരോട് മുഴുവൻ പറയും ഞാൻ പറയുന്ന സത്യം തെളിച്ച് എന്നാ എനിക്കൊന്നും അറിയണല്ലോ നടക്കടണ്ട് മുന്നിലാരൊന്നും കാണാനില്ലല്ലോ ഏ ഇയാളെന്താ ഇവിടെ കള്ളൻ വന്നതാവും കള്ളൻ ഇപ്പൊ ഇവിടെ കേറാൻ വേണ്ടി വന്നതാവൂള്ളൂ комментарий

അത് നീ പറഞ്ഞു ശരിയാ എന്നാലും ഓൾ ശരിയാളെ ചെയ്യൂ എനിക്കിവനെ തന്നെ സംശയം ഞാൻ അവനെ കൊല്ലും ചേച്ചി അതിനൊക്കെ സമയം ചേച്ചി അവിടെ ഇരിക്കി ഇരിക്കി അവിടെ അവിടെ എനിക്ക് തന്നെ സംശയം നമുക്ക് എന്താ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കില് കൃഷ്ണൻ തന്നെ പറയട്ടെ ഐഡിയ പറയാം കൃഷ്ണേട്ടൻ മാത്രം അങ്ങോട്ട് കേറിച്ചല്ല നമ്മൾക്കെല്ലാവർക്കും മാറി നിൽക്കാം എന്നിട്ട് കൃഷ്ണേട്ടൻ അവളും കൂടി സംസാരിക്കുമ്പോ അവൾ എന്തായാലും സത്യം പറയാതിരിക്കില്ലല്ലോ അപ്പൊ നമുക്കറിയാം നീ പറയുന്നത് ശരിയാ കൃഷ്ണ അവിടെ ചെന്നിട്ട് നീ കള്ളനാണെന്ന് തെളിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്നെ എന്തുവേണം ചെയ്യാം നമ്മള് ബാക്കി കൂടെ നടന്നിട്ട് ജനലിന്റെ അവിടെ നിന്നാ മതി അവൻ അവിടെ ഒന്നില്ലെങ്കിൽ ഒരു കള്ളൻ കുടുങ്ങും ഒന്നില്ലെങ്കിൽ അവള് അല്ലെങ്കിൽ കൃഷിയായിട്ടാ അവളാണെങ്കിൽ അതൊക്കെ ലക്ഷ്മി സംഭവിക്കാവുന്ന സംഭവിച്ചു സത്യം നിനക്കറിയാലോ മാരമൊക്കെ കൊണ്ടാണല്ലോ നിങ്ങൾക്ക് മനസ് വന്നു കൃഷ്ണൻചേട്ടാ എന്റെ സ്വർണമാല കട്ടെടുക്കാൻ ആ സ്വർണ്ണമാല നിങ്ങൾ എന്തിനാ അത് മുക്കു കൊണ്ടും പറഞ്ഞോണ്ട് നടക്കണത് നിങ്ങൾ എപ്പോഴും ഫുഡ് പോയി അത് വിറ്റത് ലക്ഷ്മി സത്യം പറഞ്ഞു എന്റെ കൃഷ്ണൻ ചേട്ടാ എനിക്ക് എന്റെ സ്വർണമാല തിരിച്ചതായോ പ്ലീസ് കള്ള കൃഷ്ണ എന്റെ ഷീജ എന്റെ സ്വർണമാല എവിടെയാ വിറ്റത് എന്ന് പറയാൻ പറയി Ayo!